ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ആധാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ജനങ്ങളൊക്കെ ആധാർ പുതുക്കുന്നതിന് വേണ്ടി നട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സെൻറ്ററുകളിലും ആധാർ പുതുക്കുന്ന എല്ലാ സെൻറ്ററുകളിലും നല്ല തിരക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ തിരക്ക് അല്പം കുറഞ്ഞിട്ടുണ്ട്. അതിന് കാരണം U I D I Aadhaar പുതുക്കുന്നതിനുള്ള last date extend ചെയ്തിട്ടുണ്ട്. അതായത് ഡിസംബർ പതിനാലാം തീയതി ആയിരുന്നു പറഞ്ഞിരുന്നത്. അത് ഇപ്പോൾ വീണ്ടും മാർച്ച് പതിനാലാം തീയതി വരെ നീട്ടി എന്നുള്ള വിവരം അറിഞ്ഞതുകൊണ്ട് ജനങ്ങൾക്ക് കുറച്ച് പിന്നോക്ക് പിന്നോക്കം പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അർജൻറ്റായിട്ട് പുതുക്കേണ്ടതില്ല എന്നൊരു തോന്നൽ വന്നിരിക്കുകയാണ് ജനങ്ങൾക്ക്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവസാന തീയതിയിലേക്ക് ആളുകൾ വെച്ച് ആ സമയത്ത് വീണ്ടും തിരക്ക് കൂട്ടും. എൻ്റെ വിഷയം അതല്ല, ഞാൻ കൂട്ടത്തിൽ ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ആധാർ പുതുക്കിയ ആളുകൾക്കുള്ളൊരു സംശയം എന്താ വെച്ചാൽ, ആധാർ പുതുക്കുന്ന സമയത്ത് സെൻറ്ററിൽ നിന്നും ഫോട്ടോ എടുത്തു, നമ്മളെ പ്രൂഫുകളൊക്കെ കൊടുത്തു. പക്ഷേ ആധാർ പുതുക്കി പോസ്റ്റിൽ വന്നപ്പോൾ നമ്മളെ കയ്യിലുള്ള സെയിം ആധാർ തന്നെയാണ് പോസ്റ്റിൽ വന്നത്. അതായത് നമ്മൾ ഫോട്ടോത്തിന് മാറ്റമില്ല, ഒന്നിലും ഒരു ചേഞ്ചും ഇല്ല. അപ്പോൾ ആളുകളൊക്കെ ഒരു സംശയം, ഇതെന്ത് പറ്റിയത്, എൻ്റെ ആധാർ പുതുക്കിയിട്ടില്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു തോന്നൽ വരികയാണ്. അപ്പോൾ അത്തരം ആളുകൾക്ക് അവരുടെ ഡൗട്ടൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആധാർ പത്ത് കൊല്ലമായ ആധാർ പുതുക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളെ നിലവിലുള്ള, അതായത് നിങ്ങളെ കയ്യിലുള്ള ആധാറിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. നിങ്ങളെ ഫോട്ടോ മാറൂല, അതിൽ ഒരു മാറ്റം വരില്ല. എന്തിനേറെ പറയുന്നു, മൊബൈൽ നമ്പർ പോലും അതിൽ ലിങ്ക് ചെയ്യാൻ സാധിക്കൂല. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പത്ത് കൊല്ലത്തെ ആധാർ പുതുക്കുന്നത് യു ഐ ഡി I പറയുന്നതിൻ്റെ പേര് തന്നെ ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് എന്നാണ്. ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്ന അല്ലെങ്കിൽ യു ഐ ഡി I ലക്ഷ്യം വെക്കുന്നത് നമ്മളെ ഡോക്യുമെൻ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളെ ഫോട്ടോസോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഒരു മാറ്റം വരാതെ അതുപോലെ തന്നെ യു ഐ ഡി I അയക്കുന്നത്. അതായത് നമ്മൾ ആധാർ പത്ത് കൊല്ലത്തെ ആധാർ സക്സസ് ആയി നമ്മൾ പുതുക്കിയത് സക്സസ് ആയി എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വരുന്ന ആധാറിൽ ഒരു ചേഞ്ചും ഉണ്ടാവില്ല. അപ്പോൾ ആളുകളെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ, ചില ആളുകളത് ഇപ്പോൾ സെൻറ്ററിൽ വന്ന് പുതുക്കുന്ന സമയത്ത് ചില ആളുകളത് പോസ്റ്റിൽ വരുമ്പോൾ അതിൽ മൊബൈൽ നമ്പർ ലിങ്കായി കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഫോട്ടോ മാറി, അഡ്രസ്സ് മാറി, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ. അപ്പോൾ അവരെന്ത് മനസ്സിലാക്കുന്നു, ആ ഈ ഫോട്ടോ മാറിയ എൻ്റെ ആധാറാണ് ശരിക്കും പത്ത് കൊല്ലമായിട്ട് പുതുക്കിയത്, ഫോട്ടോ മാറാത്തത് എന്തൊക്കെ തകരാറ് സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അന്വേഷിച്ച് വരികയാണ്. യഥാർത്ഥത്തിൽ നേരെ ഓപ്പോസിറ്റാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഫോട്ടോ മാറി അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറൊക്കെ ലിങ്കായി എന്നുണ്ടെങ്കിൽ നിങ്ങളെ ആധാർ പത്ത് കൊല്ലമായ ആധാർ പുതുക്കിയിട്ടില്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതല്ല, നിങ്ങളെ ആധാറിൽ ഒരു മാറ്റം വന്നില്ല, സെയിം ആധാർ തന്നെയാണ് പോസ്റ്റിൽ നിങ്ങൾക്ക് വന്നെങ്കിൽ നിങ്ങളെ ആധാറാണ് യഥാർത്ഥത്തിൽ പുതുക്കിയിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത് ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് എന്നാണ് യു ഐ ഡി I പറയുന്നത്. അഥവാ നമുക്കറിയാം, നമ്മൾ പത്ത് കൊല്ലം മുമ്പ് നമ്മൾ അന്ന് ആധാർ എടുക്കുന്ന സമയത്ത് നമ്മളൊരു പ്രൂഫ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പലർക്കും ഓർമ്മയില്ല, അതാണ് സംഭവം. അതായത് നമ്മൾ അന്ന് എന്തെങ്കിലും ഒരു പ്രൂഫ് കൊടുത്തിട്ടുണ്ടാവും. നമുക്കറിയാം, ഗവൺമെൻറ് തരുന്ന ഒട്ടുമിക്ക രേഖകൾക്കും പത്ത് കൊല്ലമാണ് അതിൻ്റെ വാലിഡിറ്റി പീരീഡ്. അഥവാ ഇപ്പം നമുക്കറിയാം, നിങ്ങൾ പാസ്പോർട്ട് പാസ്പോർട്ട് കൊടുക്കുന്നത് പത്ത് വർഷത്തിനാണ്. അപ്പോൾ അന്ന് നിങ്ങൾ ഫസ്റ്റിലൊരു ആധാർ എടുക്കുന്ന സമയത്ത് നിങ്ങൾ പാസ്പോർട്ടാണ് പ്രൂഫ് കൊടുത്ത് എടുത്ത് കൊടുത്തിട്ടാണ് നിങ്ങൾ ആധാർ എടുത്തത് എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പത്ത് വർഷം കഴിഞ്ഞു. അപ്പോൾ സിസ്റ്റത്തിലുള്ളത് പഴയ നിങ്ങളെ പത്ത് വർഷം മുമ്പുള്ള പാസ്പോർട്ടാണ്. അപ്പോൾ അത് എക്സ്പയർ ആയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ പുതിയ രേഖ യു ഐ ഡിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നിങ്ങളെ കയ്യിലിപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ പഴയ പാസ്പോർട്ട് പക്ഷേ നിങ്ങൾ പുതുക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾ പുതുക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ വോട്ടർ I D പഴയതാണ്, അത് നിങ്ങൾ റിന്യൂവൽ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ഒരു വാലിഡ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാവും എന്തായാലും. അപ്പോൾ നിങ്ങൾ ആ ഡോക്യുമെൻറ്റ്സ് നമ്മൾ വീണ്ടും സെൻറ്ററിൽ വന്ന് അത് അതിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ ആധാർ പുതുക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതോടുകൂടി നമ്മൾ ആധാർ പുതുക്കുകയും ചെയ്യും. നമ്മളെ സിസ്റ്റത്തിൽ നമ്മളെ പുതിയ പ്രൂഫായിരിക്കും അപ്ഡേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത് വരിക. അപ്പോൾ ഇക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരത്തെ കഴിഞ്ഞ നേരത്തെ ഞാൻ സൂചിപ്പിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഫോട്ടോ മാറിയിട്ടില്ലെങ്കിൽ, ഒരു മാറ്റം വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ആധാർ പുതുക്കിയെന്ന് മനസ്സിലാക്കാം. മറ്റുള്ള ഒരാൾ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറയുകയാണ് എൻ്റെ ആധാറിൽ ഫോട്ടോ മാറിയെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ആധാർ പത്ത് വർഷത്തെ ആധാറിൽ പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അവർ വീണ്ടും അത് ആ ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks a lot.